Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ചൊവ്വാഴ്ചയാണ് മഹാ എപ്പിസോഡ് വരുന്നത്. അതിൻ്റെ കുറച്ച് പ്രൊമോ വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലേക്ക് പോയാലോ? അങ്ങനെ അബൂബക്കറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ശാലിനിക്ക് വിഷ്ണു എവിടെയാണെന്നൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല. പക്ഷേ അബൂബക്കർ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, നിൻ്റെ വീട്ടിലുള്ളവരോട് പോയി ചോദിക്കാൻ വേണ്ടി. അപ്പം എന്തൊക്കെയോ രഹസ്യങ്ങൾ മറയ്ക്കുന്നുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ശാലിനി നേരെ ശാരദാമ്മയുടെ അടുത്ത്, ശാരദാമ്മ സത്യഭാമയുടെ അടുത്തുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള രഹസ്യങ്ങൾ എന്താണ്, എനിക്കത് അറിഞ്ഞേ പറ്റുകയുള്ളെന്ന് പറയുകയാണ്. ആദ്യം ശാരദാമ്മ ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും ശാലിനി പറയുന്നു, എൻ്റെ വിഷ്ണുവേട്ടനെ എനിക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ, എന്താണ് അന്ന് നടന്നത്, സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നു, പറയാൻ പറയുന്നു. അപ്പോൾ ശാരദാമ്മ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. നൂറും അനൂപും വന്ന സമയത്ത് നൂറിനെ ആക്കിയിട്ട് അനൂപ് പോവുകയും ഇതുപോലെ നസീർ നൂറിനെ കൊണ്ടുപോകാൻ വരികയും അങ്ങനെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തെന്ന എല്ലാ കാര്യങ്ങളും ശാലിനിയോട് പറയുകയാണ്. അവസാനം ഗോപാലൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ തലയിടിച്ച് കൊല്ലപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. അങ്ങനെ ബോഡി എടുത്തുകൊണ്ട് പോയ കാര്യങ്ങളെല്ലാം ശാലിനിയുടെ അടുത്ത് പറയുകയാണ്. ഇത് കേട്ട് ശാലിനി ആകെ ഞെട്ടിത്തരിക്കുകയാണ്. കാരണം ശാലിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായി, എന്താണ് അവസ്ഥ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ ശാലിനി നിൽക്കുകയാണ്. അപ്പം ശാരദാമ്മ പറയുന്നു, പക്ഷേ എല്ലാം ഞങ്ങളെ അയാളുടെ വരവാണ് ഞങ്ങളെല്ലാം വെട്ടിലാക്കിയത്. ആ വരവോടുകൂടി ഞങ്ങൾക്കാകെ ഭയമായി പേടിയായി എന്നുള്ള കാര്യങ്ങളൊക്കെ ശാരദ പറയുന്നത്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തോന്നുന്നു നമ്മുടെ ഗോപാലൻ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ആ സീനൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗോപാലൻ്റെ അടുത്ത് ശാരദ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ ശാലിനിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന്. ശാലിനി ഒരിക്കലും എന്താ കൂട്ടു നിൽക്കാൻ യാതൊരു ചാൻസും ഇല്ല. ശാലിനി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കുറ്റം ചെയ്താൽ അച്ഛനായാലും അമ്മയായാലും ഒരിക്കലും കൂടെ നിൽക്കത്തില്ല, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ ചുരുളഴിയോ, ഗോപാലനെ ജയിലിൽ പോകേണ്ടി വരുമോ, ഇതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പിന്നെ വിഷ്ണുവിനെ ഒന്നും ഈ ഈ പ്രൊമോയിലൊന്നും കാണിച്ചിട്ടില്ല. വിഷ്ണു മിക്കവാറും രേഷ്മയുടെ കൂടെ ചികിത്സയ്ക്ക് പോയിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ശിവൻ്റെ അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് വരാനിരിക്കുന്ന കാര്യങ്ങളുടെ ഇത്. അതുകൊണ്ട് ചൊവ്വാഴ്ച ആരും മിസ്സാക്കരുത്. ചൊവ്വാഴ്ച എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye.